തായ്‌ലൻഡിൽ വെച്ചിട്ട് രണ്ട് കുറെ തായ് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
สวัสดี ค่ะ สวัสดี You can say.
Hi, തായ്‌ലൻഡിൽ എങ്ങനെ പോകാം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ഓരോ കാര്യങ്ങളും വളരെ കോമൺ ആയിട്ട് നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. തായ്‌ലൻഡിലെ Phuket island, Patong beach, Pattaya, Bangkok, Chiang Mai, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലെയും വിഷ്വൽസ് ഇതിൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഓരോ സ്ഥലത്തെ മാത്രം എടുത്തിട്ടുള്ളതല്ല, ഇപ്പം ഞാൻ കോമൺ ആയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് എല്ലാ വിഷ്വൽസും ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. തായ്‌ലൻഡിൽ പോകാൻ visa വേണോ വേണ്ടയോ എന്ന സംശയം ഒരുപാട് പേർക്കുണ്ട്. ഇന്ത്യൻസിന് visa ഇളവുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് thailand. ഓൺ അറൈവൽ visa യാണ് ഇന്ത്യൻസിന്. പക്ഷേ തായ്‌ലൻഡിലെ പുതിയ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒന്നിന് ശേഷം തായ്‌ലൻഡിൽ എത്തുന്നതിനും എഴുപത്തിരണ്ട് മണിക്കൂർ മുന്നേ ഓൺ അറൈവൽ visa യ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ T D A C apply ചെയ്തിരിക്കണം. അതായത് thailand ഡിജിറ്റൽ അറൈവൽ കാർഡിന് അപ്ലൈ ചെയ്തിരിക്കണം. എന്താണ് thailand ഡിജിറ്റൽ അറൈവൽ കാർഡ്, അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് travel ഏജൻറ്റിൻ്റെ ഒന്നും ഹെൽപ്പില്ലാണ്ട് സ്വയം നിങ്ങൾക്ക് മൊബൈലിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് ആ ഒരു വീഡിയോ നോക്കിയിട്ട് ചെയ്യുക. എൻ്റെ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗോവയിൽ നിന്നാണ്. ഗോവയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് തായ്‌ലൻഡിലോട്ടില്ല. അത് രാത്രി ടെൻ തേർട്ടിക്ക് ഗോവയിൽ നിന്ന് ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ കെമ്പഗൗഡ ഇന്റർനാഷണൽ ടെർമിനൽ ടൂവിൽ. അവിടുന്ന് വെളുപ്പിന് അഞ്ചരയ്ക്കായിരുന്നു ബാങ്കോക്കിലേക്കുള്ള ഫ്ലൈറ്റ്. ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ വീഡിയോ പലതവണ ഞാൻ ചെയ്തിട്ടുണ്ട്. എത്ര പറഞ്ഞാലും മതി വരാത്ത അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ് കേട്ടോ ഈ ടെർമിനൽ ടു എയർപോർട്ട്. തായ്‌ലൻഡിലേക്കുള്ള മണി എക്സ്ചേഞ്ച് ചെയ്തതും സിം എടുത്തതും ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്നും മണി എക്സ്ചേഞ്ച് ചെയ്യാതിരിക്കുക, സിമ്മ് എടുക്കാതിരിക്കുക. തായ്‌ലൻഡിൽ ചെന്നിട്ട് നമുക്ക് എയർപോർട്ടിൽ മണി എക്സ്ചേഞ്ച് ഉണ്ടാവും. അവിടുന്ന് ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ visa യ്ക്കുള്ള ഫീസ് കൊടുക്കുക. അതുപോലെ തന്നെ എയർപോർട്ടിന് പുറത്തിറങ്ങുമ്പോൾ അവിടെ എയർപോർട്ടിനുള്ളിലും സിം കാർഡ് കിട്ടും, അവിടുന്ന് മേടിക്കുക. ഇന്ത്യയിൽ നിന്നും thailand മണി ചേഞ്ച് ആക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് തായ്‌ലൻഡിൽ നിന്ന് തന്നെ വാങ്ങിയാൽ മതിയെന്ന്. പിന്നെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് സിം കാർഡ് അവിടത്തേക്കുള്ളത് എടുത്തു. ടെൻ ഡേയ്സ് അൺലിമിറ്റഡ് ഡേറ്റാസ് കിട്ടുന്നതിന് ആയിരം രൂപയായിരുന്നു. ഞാൻ രണ്ട് സിം കാർഡ് മേടിച്ചു. രണ്ട് സിം കാർഡും കൂടെ കുറച്ച് ബാർഗെയിൻ ചെയ്തിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അവർ തന്നു. സിം കാർഡും നിങ്ങൾ തായ്‌ലൻഡിൽ ചെന്നിട്ട് അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇത് എയർപോർട്ട് ലോഞ്ചാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ എന്തോ ആയിക്കോട്ടെ, അത് കൊണ്ടുപോയിട്ട് നമ്മളവിടെ കൗണ്ടറിൽ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കട്ട് ചെയ്ത് എന്നിട്ട് നമുക്ക് അൺലിമിറ്റഡ് ഫുഡ് കഴിക്കാം. ഫ്ലൈറ്റ് പോകുന്നതിന് മൂന്ന് മണിക്കൂർ മുന്നെയാണ് ഈ ഒരു സൗകര്യം ഉള്ളത്. അതുപോലെ തന്നെ എയർപോർട്ടിൽ നമ്മൾ മാക്സിമം എയർപോർട്ടിൽ നിന്നുള്ള വൈഫൈ യൂസ് ചെയ്യുക, ഡേറ്റ ഓഫ് ചെയ്തിട്ട്. ഇപ്പം ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇതുപോലുള്ള കിയാസ്ക് മെഷീൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ ആ പാസ്പോർട്ടിൻ്റെ ഫോട്ടോ ഉള്ള ഭാഗം സ്കാൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യുക. അപ്പോഴത്തേക്കും എ ടി എം മെഷീനിൽ നിന്ന് റെസിപ്റ്റ് വരുന്നത് പോലെ നമുക്കിതിൻ്റെ പാസ്വേഡ്, വൈഫൈ പാസ്വേഡ് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഉപയോഗിക്കാം. ചിലപ്പോൾ കിയാസ്ക് സെക്ഷനിൽ സ്റ്റാഫുകളുണ്ടാവും. രാത്രിയൊക്കെ ചിലപ്പോൾ അവർ കാണണമെന്നില്ല. അങ്ങനെയെങ്കിലും നമുക്ക് തന്നെ ഈ ഒരു മെഷീൻസ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചില സ്ഥ എയർപോർട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈഫൈ ചാലു ആക്കുക. അതിനുശേഷം നമ്മുടെ ഫ്ലൈറ്റ് നമ്പറും കാര്യങ്ങളും മൊബൈൽ നമ്പറും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് കണക്റ്റ് ആയിക്കോളും, സൈൻ ഇൻ ആയിക്കോളും. അപ്പം ആ ഒരു ഫെസിലിറ്റീസൊക്കെ നമ്മൾ എയർപോർട്ടിൽ യൂസ് ചെയ്യുക. ബാംഗ്ലൂരിൽ നിന്ന് നേരെ തായ്ലൻഡിലെ ബാങ്കോക്കിലേക്കാണ് പോകുന്നത്. Bangkok B K K airport, അതായത് സുവർണഭൂമി എയർപോർട്ട്. ബാങ്കോക്കിൽ രണ്ട് എയർപോർട്ടുണ്ട്. ഒന്ന് ഡോൺ മിയാങ് എയർപോർട്ടും രണ്ടാമത്തത് സുവർണഭൂമി എയർപോർട്ടും. രണ്ടും ഇൻ്റർനാഷണൽ എയർപോർട്ട് തന്നെയാണ്. ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. visa ഓൺ അറൈവൽ എന്നുള്ള ബോർഡ് കാണും. ആ സെക്ഷനിലോട്ട് നമ്മൾ പോവുക. visa ഓൺ അറൈവൽ സെക്ഷനിൽ പോവുക. നമ്മുടെ പാസ്പോർട്ട് കൊടുക്കുക. പാസ്പോർട്ട് നമ്പർ എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ T D A C apply ചെയ്തതായിട്ട് അറിയും. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെടാറുമില്ല T D A C. ഇനി അഥവാ T D A C നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. T D A C apply ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുപോലെ ടാബുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് T D S C apply ചെയ്യാവുന്നതാണ്. visa ഫീ മുന്നൂറ് ബാത്താണ്. മുന്നൂറ് ബാത്ത് തായ് ബാത്തായിട്ട് തന്നെ നമ്മൾ കൊടുക്കണം. ഇന്ത്യൻ മണിയോ ഡോളറോ ഒന്നും റിസീവ് ചെയ്യില്ല. visa ഫീ അടച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഇമിഗ്രേഷൻ ഓഫീസറുടെ അടുത്തേക്കാണ്. ഇമിഗ്രേഷൻ ഓഫീസറുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബയോമെട്രിക്സ് ചെയ്യും. നാല് ഫിംഗേഴ്സ് സ്കാൻ ചെയ്യും. നമ്മുടെ ഒരു ഫോട്ടോ എടുക്കും. അതിനുശേഷം നമ്മളോട് റിട്ടേൺ എന്നാന്ന് ചോദിക്കും. റിട്ടേൺ ടിക്കറ്റ് ചോദിക്കും. അപ്പം മൊബൈൽ എടുത്ത് വെച്ചിരിക്കുന്ന കാണിക്കുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് കാണിക്കുക. പിന്നെ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, എങ്ങോട്ട് പോകുന്നു, എത്ര ദിവസമുണ്ട്, ഇതുപോലുള്ള നമ്മളെ ട്രാവലിനെ പറ്റിയിട്ടുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. അതിനുശേഷം നമുക്ക് visa സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. ഇമിഗ്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ ഉടൻ നേരെ നമ്മൾ എക്സിറ്റിലോട്ടാണ് പോകുന്നത്. അവിടെയാണ് ബാഗേജ് ക്ലെയിം ചെയ്യാനുണ്ട്. അപ്പം ഏത് ബെൽറ്റിലാണ് നമ്മുടെ ലഗേജ് വരുന്നതെന്ന് അറിയാനായിട്ട് അവിടെ ഡിസ്പ്ലേയിൽ നോക്കുക. ഫ്ലൈറ്റ് നമ്പർ ഉണ്ടാവും. അപ്പം ആ ഫ്ലൈറ്റ് നമ്പറിന് തൊട്ട് നേരെയായിട്ട് ബെൽറ്റ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആ ബെൽറ്റ് നമ്പർ നോക്കിയിട്ട് നമ്മൾ പോയി അവിടെ നിൽക്കുക. അപ്പോൾ അവിടെ നമ്മുടെ ലഗേജ് വരും. അത് അവിടെ നിന്ന് കളക്ട് ചെയ്യുക. ഓൺ അറൈവൽ വിസയിൽ നമുക്ക് സിക്സ്റ്റി ഡേയ്സാണ് തായ്ലൻഡിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്. സിക്സ്റ്റി ഡേയ്സിൽ കൂടുതൽ നമുക്ക് തായ്ലൻഡിൽ സ്റ്റേ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. തായ്ലൻഡിലെ ഏതൊരു പബ്ലിക് പ്ലേസിലും അവിടുത്തെ ക്വീൻ സുതിതയുടെ പിക്ചർ വെച്ചിട്ടുണ്ടാകും. പർപ്പിൾ കളർ റിബണും ഫ്ലവറുകളും കൊണ്ട് അലങ്കരിച്ചായിരിക്കും വെച്ചിരിക്കുക. റോയൽ ഫാമിലിയും പബ്ലിക്കുമായിട്ട് ബന്ധം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടും പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇതിങ്ങനെ വെക്കുന്നത്. എയർപോർട്ടിന് പുറത്ത് ബസ് സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് പ്രൈവറ്റ് ടാക്സീസ് വിളിക്കാൻ പറ്റും. ബോൾട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക കേട്ടോ. തായ്ലൻഡിലെ ടാക്സി സർവീസ് ആപ്പാണ് ബോൾട്ട്. ഗ്രാബും ഉണ്ട്, പക്ഷേ ഗ്രാബിനേക്കാൾ ഏറ്റവും നല്ലത് ബോൾട്ടാണ്. ബോൾട്ട് വളരെ ചീപ്പ് റേറ്റ് ആണ് കേട്ടോ.
Two wheeler, autorickshaw, taxi ഒക്കെ ബോൾട്ടിൽ അവൈലബിൾ ആണ്. ടാക്സി സർവീസിലൊക്കെ കൂടുതലും ലേഡീസാണ് ഡ്രൈവേഴ്സായിട്ടുള്ളത്. അതുപോലെ അവിടുത്തെ പബ്ലിക് ബസ്സിലും ഒക്കെ ലേഡീസ് സ്റ്റാഫുകളാണുള്ളത്. പ്രൈവറ്റ് ബസ്സിലൊക്കെ എയർ ഹോസ്റ്റസിൻ്റെ ഒരു ഡ്രസ് കോഡാണ് സ്റ്റാഫുകൾക്കുള്ളത്. നല്ല രസമാണ് കാണാൻ. സ്ട്രീറ്റിലൊക്കെ ടൂ വീലർ നിരത്തി വെച്ചിട്ടുണ്ട്. ടൂ വീലറിൽ കറങ്ങണമെന്നുള്ളവർക്ക് റെൻറ്റിനെടുത്ത് പോകാവുന്നതാണ്. പിന്നെ ഞാൻ പോയ സമയത്ത് അവിടെ എന്തോ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും റോഡിലൂടെ ഇതുപോലെ ഇങ്ങനെ അനൗൺസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
See the best of the best, see the champ of the champ. The
സ്ട്രീറ്റിലൊക്കെ കിട്ടുന്ന മറ്റൊരു ടാക്സി സർവീസ് ഉണ്ട്. എവിടെ നോക്കിയാലും ഇസൂസിൻ്റെ വാഹനത്തിൽ നമ്മൾ പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്നത്. ഇസൂസിൻ്റെ വാ ഇത് ഇതുപോലുള്ള വാഹനത്തിൻ്റെ പിറകിൽ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ തയ്യാറാക്കിയിട്ട് ഇത് സ്ട്രീറ്റിലൂടെ സർവീസ് നടത്തുന്ന ഒരു ടാക്സി സർവീസ് ഉണ്ട്. ചെറിയ ഒരു ടെൻ ബാത്ത് ട്വൻറ്റി ബാത്തിനൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് നെക്സ്റ്റ് സ്റ്റോപ്പിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളെ നാട്ടിലൊക്കെ ഒരു പ്രൈവറ്റ് ബസ് നടത്തുന്ന സർവീസില്ല, അമ്മാതിരി ഒരു സർവീസ് ഉണ്ട്. വളരെ പക്ഷേ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. thailand എങ്ങനെയുണ്ട് കാണാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രകൃതി ഭംഗിയൊക്കെയാണ് കൂടുതലും ഉള്ളത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും തെങ്ങ്, വാഴ, റബ്ബർ ഒക്കെ ആയിട്ട് നല്ല പച്ചപ്പായിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് കൂടുതലും ഇത് thailand റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഗോവയുമായിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തായ്‌ലൻഡിൽ ചെന്നിട്ടത് thailand ആണെന്നോ ഉള്ളൊരിതില്ല. ഒരു നമുക്ക് ഗോവയിലെ സ്ട്രീറ്റിലൂടെയൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് അത് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഗോവയുടെ നൈറ്റ് ലൈഫ്, ക്ലബ്ബ്, പാർട്ടി അതിൻ്റെ കുറച്ചുകൂടെ വൈഡായിട്ടുള്ളൊരു വേർഷനാണ് നമുക്ക് തായ്‌ലൻഡിൽ കാണാൻ കഴിയുന്നത്. ഏറ്റവും സുന്ദരമായ സ്ഥലം നമ്മുടെ കേരളമാണെങ്കിലും കേരളത്തിൽ നൈറ്റ് ലൈഫ് ഇല്ല. ബട്ട് ഗോവയിലും തായ്‌ലൻഡിലും നൈറ്റ് ലൈഫ് ഉണ്ട്. അത് എൻജോയ് ചെയ്യാനായിട്ട് ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്. ഈ ഒരു വിഷ്വൽസൊക്കെ കാണുമ്പോഴത്തേക്കും ഇത് കേരളം എന്നേ എല്ലാവരും പറയുള്ളൂ. അതുപോലെ ഫുഡ്, thaifood, ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ തായ്‌ലൻഡിലെ ഫുഡ് കഴിക്കണമെന്ന് കരുതിയിട്ടാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറില്ല എന്ന് തീരുമാനിച്ച് പോയതാണ്. പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നൊന്നുമില്ല thailand. പക്ഷേ ഞാൻ എൻ്റെ ഫിഫ്റ്റീൻ ഡേയ്സ് ഞാൻ തായ്‌ലൻഡിൽ സ്റ്റേ ചെയ്തും ഫിഫ്റ്റീൻ ഡേയ്സും ഞാൻ thailand ഫുഡാണ് കഴിച്ചത്. അതിൽ ഫസ്റ്റ് ഒരു ത്രീ ഡേയ്സ് ഞാൻ അറബിക് ഫുഡ് കഴിച്ചിരുന്നു. കാരണം ഫുക്കറ്റിൽ കൂടുതലും അറബിക് റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പം എനിക്ക് അറബിക് ഫുഡ് കഴിക്കണമെന്ന് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അറബിക് റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടുന്ന് അറബിക് സ്പെഷ്യലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. സെവൻ ലെവൻ സ്റ്റോറുകൾ ധാരാളം തായ്‌ലൻഡിലുണ്ട്. എബോവ് തേർട്ടി തൗസൻഡ് സ്റ്റോറുകളാണ് തായ്‌ലൻഡിലുള്ളത്. അപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു സെവൻ ലെവൻ സ്റ്റോറുകൾ കാണാം. അപ്പോൾ ഇവിടെ പാക്ഡ് ഫുഡ് കിട്ടും, നല്ല ഡ്രിങ്ക്സുകൾ കിട്ടും. അപ്പം സാൻഡ്വിച്ച്, ബർഗർ അതുപോലുള്ള സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അവിടുന്ന് ഫുഡ് പാക്കറ്റ് ഫുഡും മേടിച്ച് കഴിക്കാം. അതുപോലെ തന്നെ ഗ്രാബ് ഉണ്ട്. ഗ്രാബ് ഓൺലൈൻ വഴി നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. അപ്പം ടാക്സി മാത്രമല്ല ഗ്രാബിൽ നിന്ന് കിട്ടുന്നത്, നമുക്ക് ഫുഡും ഗ്രാബ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഫ്രൂട്ട്സ്, അതായത് ബെമ്പിളി മാസം ഇരിക്കുന്നതൊക്കെ നമ്മുടെ നാട്ടിലെ ചക്ക, ഓ എനിക്ക് എന്തോ ഒരു ടേസ്റ്റാണ് ചക്ക. ഈ ചക്ക നൂറ് ബാത്തിന് ഈ ഒരു ബോക്സ് നൂറ് ബാത്താണ്. ആ അമേസിങ്, നല്ല ടേസ്റ്റും മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എൻ്റെ മിക്കവാറും മിക്കവാറും അല്ല എല്ലാ ദിവസവും ഞാൻ ലഞ്ച് സ്കിപ്പ് ചെയ്യും, ലഞ്ച് കഴിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡിന്നറിലോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയം ഫ്രൂട്ട്സാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതായത് തലേ ദിവസം ഞാൻ സെവൻ ഇലവനിൽ നിന്ന് എന്തെങ്കിലും പാക്കറ്റ് ഫുഡ് മേടിച്ചുകൊണ്ട് വരും. രാവിലെ അത് ചൂടാക്കി കഴിക്കും, ബർഗറോ സാൻഡ്വിച്ചോ മോമോസോ ഒക്കെ. എന്നിട്ട് ഉച്ചയ്ക്ക് അതിനുശേഷം പിന്നീട് അങ്ങോട്ട് കഴിക്കുന്ന ഫ്രൂട്ട്സാണ്. അതായത് ലിച്ചി, റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, ചക്ക. പിന്നെ ഇതിൽ ഇതിനകത്തൊരു സാധനം ഇരിപ്പുണ്ട്, അത് ഇത് പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതും ഒരു ബിറ്റർ ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഇതിനെ സ്നേക്ക് ഫ്രൂട്ട് എന്നാണ് പറയുന്നത് കേട്ടോ, സാലക് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയും. പക്ഷേ ഇത് നല്ല ടേസ്റ്റിയാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്കത് കഴിച്ചിട്ട് ഒരു അതിൻ്റെ സ്കിന്ന് ടച്ച് ചെയ്തിട്ടാണോ തോന്നുന്നു എനിക്കൊരു ബിറ്റർ ടേസ്റ്റൊക്കെ ഒരുമാതിരി ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് അത്ര ഇഷ്ടമായില്ല. പിന്നെ എന്താ പറയുക, സ്ട്രീറ്റിൽ ഫുള്ള് ഇത് ഓരോ സ്പാ സെൻറ്ററുകളുടെയും ഫ്രണ്ടിൽ ഇതുപോലെ ഗേൾസ് ഇരിപ്പുണ്ടാവും. ഒരേ യൂണിഫോം ഇട്ടിട്ട് അവരിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. മുന്നൂറ് ബാത്ത്, അഞ്ഞൂറ് ബാത്ത്, ആയിരം ബാത്ത് ഇങ്ങനെ ഓരോരുത്തരും ഫുഡ് മസാജിന് വേണ്ടിയിട്ടിരിക്കുന്നവരാണ്. അപ്പം ഇതിലേ പോകുന്നവരെ ക്യാൻവാസ് ചെയ്യുക, വിളിക്കുക, പിന്നെ മസാജിനെ വിളിക്കുക, അതൊക്കെയാണ് അവരുടെ ഡ്യൂട്ടി. ഇത് പട്ടായയിലാണ് കൂടുതലും ഗേൾസ് ഉള്ളത് കേട്ടോ. പിന്നെ സ്ട്രീറ്റ് ഗേൾസൊക്കെ ഒരുപാടുള്ളത് പട്ടായയിലാണ്. അവിടെ തന്നെ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ അതിൽ വർക്ക് ചെയ്യുന്ന ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് എബോവ് ഗേൾസൊക്കെ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്, ക്ലബിലും സ്ട്രീറ്റിലും ഒക്കെ ആയിട്ട്. രാത്രി രണ്ട് മണിക്കുമൊക്കെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്ന് കുത്തിയിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് കഷ്ടം തോന്നും, കാരണം അവരും ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്നാണ്. അപ്പം പിന്നെ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറയാം. നമുക്കിപ്പം പബ്ലിക് സർവീസുകൾ ഉപയോഗിക്കാം. ഇപ്പം ഓരോ ഇപ്പം പട്ടായയിൽ നിന്ന് ബാങ്കോക്ക് പോകാനും അവിടെ നിന്ന് എയർപോർട്ടിൽ പോകാനും ഒക്കെ എ സി ബസ് സർവീസ് ഉണ്ട്. അപ്പം അത് ഉപയോഗിക്കുക. ബസ് സ്റ്റാൻഡിൽ വരിക, നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റും. നൈറ്റ് ലൈഫൊക്കെ കഴിഞ്ഞിട്ട് സിറ്റി ഒന്ന് ആക്റ്റീവായിട്ട് വരണം എന്നുണ്ടെങ്കിൽ ടെൻ ഓ ക്ലോക്ക് കഴിയണം മോർണിംഗിൽ. പിന്നെ അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തായ്ലൻഡിലെ ടെമ്പിൾസിൽ പോകുമ്പോൾ ഷോൾഡർ കവർ ചെയ്യുന്ന ഡ്രസ്സ് ധരിക്കുക, മുട്ടിന് താഴോട്ടുള്ള ഡ്രസ്സ് ധരിക്കുക. സ്ലീവ്ലെസ്സോ ഷോർട്ട്സോ ഇട്ട് കഴിഞ്ഞാൽ അവിടെ എൻട്രി കിട്ടില്ല. തായ്ലൻഡിലെ വിശേഷങ്ങൾ തീരുന്നില്ല. തായ്ലൻഡിലെ കൂടുതൽ വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, take care. Subscribe ചെയ്യണം, എന്നിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, മറക്കരുത്.